അടിക്കടി വന്യമൃഗശല്യമുണ്ടാകുന്ന സാഹചര്യത്തിൽ നോർത്ത് വയനാട് വനം ഡിവിഷന് കീഴിൽ റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ സേവനം ആരംഭിച്ചു. 24 മണിക്കൂറും R.R.T-യുടെ സേവനം ലഭ്യമാകും. നോർത്ത് വയനാട് വനം ഡിവിഷനിൽ താൽക്കാലിക സംവിധാനമാണ് നിലവിലൊരുക്കിയിട്ടുള്ളത്. സൗത്ത് വയനാട് വനം ഡിവിഷനിലും R.R.T-യുടെ താൽക്കാലിക സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ജില്ലയിൽ നിലവിൽ സുൽത്താൻ ബത്തേരിയിൽ മാത്രമാണ് സ്ഥിരം റാപ്പിഡ് റെസ്പോൺസ് ടീം ഉള്ളത്. വന്യമൃഗശല്യം രൂക്ഷമായതിനാൽ നോർത്ത്, സൗത്ത് വയനാട് വനം ഡിവിഷനുകളിൽ സ്ഥിരമായി റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ വിന്യസിക്കണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പ് സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. R.R.T സംഘത്തിന് ഡ്രോൺ ക്യാമറ ഉൾപ്പെടെ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കുന്നതിനും യൂണിറ്റിലേക്ക് കൂടുതൽ ജീവനക്കാരെ നിയമിക്കുന്നതിനുള്ള നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്ന് DFO Martin Lowell അറിയിച്ചു.